സിയോനിൽ നിന്നുള്ള ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളും നിങ്ങളുടെ വീടും നിറഞ്ഞു കവിയാൻ പോകുകയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി എട്ടിൻ്റെ അഞ്ചാം വചനം, യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. അതിനോട് ചേർന്ന് പറയുന്ന വചനങ്ങളാണ്, നിന്റെ മക്കളുടെ മക്കളെ നീ കാണും, ഇസ്രായേൽ മേൽ സമാധാനം ഉണ്ടാകും തുടങ്ങിയ വേദഭാഗങ്ങൾ. ഇന്ന് ഈ ദൈവാലോചനയ്ക്ക് കാതോർത്തിരിക്കുന്ന നിങ്ങളോട് വളരെ ശക്തമായ ഈ ദൈവസ്വരം ഞാൻ കൈമാറട്ടെ. സിയോന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലും പെയ്തിറങ്ങാൻ പോകുകയാണ്. കേൾക്കാം അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിന് എന്താണ് നമ്മോട് പറയാനുള്ളതെന്ന്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവസ്വരത്തിന്, ഇന്നത്തെ പ്രവചനദൂതിന് കാത്തിരിക്കുന്ന എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീട് വെക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലം എവിടെയാണ് തിരഞ്ഞെടുക്കുക? നമ്മളന്നേരം പലവിധ കാഴ്ചപ്പാടുകളുള്ള മനുഷ്യരായതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ അഭിരുചികൾക്കനുസരിച്ച് പറ്റിയ സ്ഥലങ്ങൾ തിരയും. ചിലർക്ക് നഗരങ്ങളിൽ താമസിക്കാനാണ് ഇഷ്ടം, വേറെ ചിലർക്ക് ഈ ടൗണിൻ്റെ തിരക്കുകളൊന്നുമില്ലാതെ നല്ല സംശുദ്ധമായ വായുവൊക്കെ കിട്ടുന്ന അത്യാവശ്യം തണുപ്പും പച്ചപ്പും ഒക്കെയുള്ള ഇച്ചിരി കയറിയ പ്രദേശങ്ങളോടായിരിക്കും താല്പര്യം. വേറെ ചിലർക്ക് പടിഞ്ഞാറൻ മേഖലകളോടായിരിക്കും, മറ്റു ചിലർക്കാകട്ടെ കിഴക്കൻ പ്രദേശങ്ങളോടായിരിക്കും. ഇങ്ങനെ നമ്മളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് നാം ചെയ്യുന്ന തൊഴിലിൻ്റെയും ജീവിത സാഹചര്യത്തിൻ്റെയും അഭിരുചികളുടെയും അടിസ്ഥാനത്തിൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളെ തിരഞ്ഞെടുത്ത് നാം ഭവനങ്ങളെ പണിയാനും സകുടുംബമോടെ പാർക്കാനും ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന് ഭൂമിയിലൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹം ഒരിക്കലുണ്ടായി. ശ്രദ്ധിച്ച് കേൾക്കേണ്ട സംഗതിയാ. ദൈവത്തിന് വീട് വെക്കാനൊരു കൊതി. അങ്ങനെ തനിക്ക് പാർക്കേണ്ടതിന് അവിടുന്ന് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം തെരഞ്ഞെടുത്തു. ദൈവത്തിന് പാർക്കാൻ അവിടുന്ന് തെരഞ്ഞെടുത്ത സ്ഥലത്തെ വിളിക്കുന്ന പേരാണ് സിയോൻ. യെറുശലേമിൻ്റെ മറ്റൊരു പേരാണ് സിയോൻ എന്ന് നമുക്കറിയാം. സിയോനെ ദൈവം തനിക്കിഷ്ടപ്പെട്ട മണ്ണായി വേർതിരിച്ചെടുത്തു. അവിടെ താൻ വസിക്കുവാൻ, ഭൂമിയിൽ തൻ്റെ വാസം അവിടെ ഉറപ്പിക്കുവാൻ താല്പര്യപ്പെട്ടു. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും എന്ന് പറയുമ്പോൾ രണ്ട് തലത്തിൽ അതിനെ വിലയിരുത്താം. ഒന്ന്, അത് സ്വർഗീയ സിയോനിൽ നിന്നുള്ള അനുഗ്രഹമായും, രണ്ട്, ഭൂമിയിലെ ദൈവത്തിൻ്റെ വാസസ്ഥലമായി അവിടുന്ന് തിരഞ്ഞെടുത്ത യെറുശലേമിൻ്റെ അനുഗ്രഹമായും നമുക്ക് രണ്ട് നിലയിൽ ഇതിനെ കാണാൻ കഴിയും. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിലും ജീവിതത്തിലും സിയോന്റെ അനുഗ്രഹങ്ങളെ കർത്താവ് അയക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് തന്നെ പരിശുദ്ധാത്മാവ് തരികയാണ്. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു വരികെ ഇതിലേക്കൊരു മുഖവുര കൊണ്ടുവരേണ്ടതിന് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന ദൈവിക കീർത്തനമാണ് നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം. അതിൽ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നൊരു കാര്യം, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. സിയോന്റെ അനുഗ്രഹം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിൻ്റെ ഭാഗമായി പറയുന്നൊരു കാര്യമാണ്, കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. ചെയ്യുന്ന ജോലിയുടെ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്നതാണ്. എത്ര അധ്വാനിച്ചാലും ഒന്നും മിച്ചം കിട്ടാത്ത കഥയല്ല ഇവിടെ പറയുന്നത്. ചെയ്യുന്ന പ്രവൃത്തി ചെറുതോ വലുതോ ആകട്ടെ, പക്ഷെ അതിൽ ഫലകരമായതിനെ നിങ്ങൾ അനുഭവിക്കുമെന്നുള്ള ഉറപ്പ് കർത്താവ് തരികയാണ്. ഒരുപാട് പേർ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ പറയും, ദേവദാസനെ നല്ല ജോലിയുണ്ട്, നല്ല വരുമാന മാർഗങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, എറണാകുളം ടൗണിൽ പത്ത് കടകളുണ്ട്, പക്ഷേ വാടക വരുമാനം നല്ല നിലയിൽ ലഭിക്കുന്നുണ്ടെങ്കിലും എവിടെ നിന്നാണ് ഈ പൈസ വരുന്നതെന്നോ ഇത് എങ്ങോട്ടൊക്കെയാണോ പോകുന്നതെന്നോ ചോദിച്ചാലൊട്ട് പറയാൻ വയ്യ. എത്ര കണ്ട് ഓഡിറ്റ് നടത്തിയാലും ഞങ്ങളുടെ കൈ പിന്നെയും കടബാധ്യത വിട്ടൊഴിയുന്നതായി കണ്ടിട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത് തന്നെ തുടരുകയാണ്. ചുരുക്കത്തിൽ വരുമാനത്തിൻ്റെ വിവിധ സ്രോതസ്സുകൾ ജീവിതത്തിലുള്ളപ്പോഴും അധ്വാനിച്ച് പണമുണ്ടാക്കുന്ന പല വഴികളിൽ നിങ്ങൾ ഏർപ്പെടുമ്പോഴും തരക്കേടില്ലാത്ത ജോലി ഉള്ളപ്പോഴും ബിസിനസ് ഉള്ളപ്പോഴും അവസരങ്ങളേറെ ഉള്ളപ്പോഴും ഇനിയും നിങ്ങൾ ടാലൻറ്റഡ് ആയൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സ്കിൽ റിലേറ്റഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ പല വഴികളിലൂടെ വരുന്ന ധനം എങ്ങും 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 എത്താതെ പോകുമ്പോൾ അത്തരം ശൂന്യതകളെ പ്രതിദിനം കാണുന്ന അവസ്ഥയ്ക്കൊരു പരിഹാരം വരണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നിട്ട് അവിടുന്ന് നൽകുന്ന ഉറപ്പാണ്, നിന്റെ കൈയുടെ അധ്വാന ഫലം നീ തിന്നും. അടുത്തത് ഉത്തമമായ കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹം അവിടെ പറയുന്നത്, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്നവർ പറയണം, എൻ്റെ വീട്ടിൽ വരുന്നത് രോഗമല്ല, എൻ്റെ വീട്ടിൽ വരുന്നത് കലഹമല്ല, ഇന്നെൻ്റെ വീട്ടിൽ വരാൻ പോകുന്നത് കണ്ണുനീരല്ല, ഇന്നെൻ്റെ വീട്ടിലേക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് അശുഭ വാർത്തകളൊന്നുമല്ല, ഇന്നെൻ്റെ ജീവിതത്തിൽ എൻ്റെ കാതുകളിൽ എത്താൻ പോകുന്നത്, എൻ്റെ കണ്ണുകളിൽ ഞാൻ കാണാൻ പോകുന്നത്, ഞാൻ അനുഭവിക്കാൻ പോകുന്ന നന്മയാണ്. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഇത് എഴുതപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്താണ്. സർവശക്തനായ ദൈവമാണ് ഞാൻ ഈ പറയുന്ന വചനം.
ഈ വചനം നിങ്ങളുടെ ചെവിയിൽ നിങ്ങൾ കേൾക്കുമ്പോൾ ഇതിന് ആമേൻ പറയാനുള്ള മനോമണ്ഡലം നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ മനോനിലവാരത്തെ നിങ്ങൾ ഈ തിരുവെഴുത്തിന് ആമേൻ പറയുമ്പോൾ ഈ വചനം അതുപോലെ അതിൻ്റെ ഫലവും അനുഗ്രഹവും നിങ്ങളിൽ ചൊരിയുകയാണ്. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഇന്ന് പറയുക, ഞാൻ ഭാഗ്യമുള്ളൊരു വ്യക്തിയാണ് യേശുക്രിസ്തുവിൽ, എനിക്ക് നന്മ വരും, എനിക്ക് നന്മ വരും. ഇന്ന് ആ നന്മ വരും, ഇന്ന് ആ നന്മ വരും, ഇന്ന് ആ നന്മ വരും, ഇനി വരാതിരിക്കത്തില്ല. എന്നെ ഭാഗ്യവാനാക്കുന്നൊരു നന്മ ഇന്നെനിക്ക് വരും. ആ എൻ്റെ ജീവിതത്തിൽ ഭാഗ്യങ്ങളെ കൊണ്ടുവരുന്ന ആ നന്മ ഇന്ന് വരും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഭാഗ്യം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നന്മയാൽ ഭാഗ്യകരമായൊരു ലൈഫ് ഉണ്ടാകുമ്പോൾ, ദൈവം നമ്മെ ഭാഗ്യവാനായി അനുഗ്രഹിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നന്മയാൽ നമ്മുടെ കുടുംബം മാറുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. നമ്മുടെ ഫാമിലി ലൈഫും നമ്മുടെ തലമുറകളും അത് വേറൊരു രൂപത്തിലേക്ക് തിരിയുന്ന കാഴ്ച കാണാൻ കഴിയും. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവൻ്റെ കുടുംബജീവിതം കാണാൻ തന്നെ ഒരു മനോഹര കാഴ്ചയാണത്. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളൊരു വീടും അതിൽ വസിക്കുന്നവരുടെ ചലനങ്ങളും കണ്ടാൽ തന്നെ പുറത്ത് നിൽക്കുന്നവർക്ക് ഒരു മനോസുഖമുണ്ടാകും. കാരണം അത്രത്തോളം ഒരു പ്ലസന്റ് കാഴ്ചയാണത്. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള പുരുഷൻ്റെ ജീവിതത്തിൻ്റെ മേഖലകൾ, അവൻ്റെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷനിർഭരമായ കാഴ്ച എത്രമേൽ മനോഹരമായിരിക്കുമെന്ന് അടുത്ത വേദഭാഗങ്ങൾ പറയുന്നു. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് പറഞ്ഞു, മുന്തിരിവള്ളി ഒരുപാടെണ്ണം ഉണ്ട്, ചുമ്മാ നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ദൈവദാസനെ, നല്ല മുന്തിരിങ്ങ നല്ല ഇനം മുന്തിരിവള്ളിയിൽ മാത്രമേ കായ്ക്കത്തുള്ളൂ. ഞങ്ങൾ തുടർമാനമായി പ്രാർത്ഥിക്കാൻ പോകുന്ന ഞങ്ങളുടെ സഭയിൽ ആരാധനയ്ക്ക് വരുന്ന ഒരു സിസ്റ്ററുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ വീടിൻ്റെ മുമ്പിൽ ഈ പാഷൻ ഫ്രൂട്ടും വളരെ ഒരു പന്തലിൽ ഇങ്ങനെ പടർന്നു കിടക്കുന്ന വലിയൊരു മുന്തിരിയുമുണ്ട്. ഞങ്ങൾ ചെന്നപ്പം ആ സിസ്റ്റർ വളരെ താല്പര്യത്തോടെ പറഞ്ഞു, ദേ നോക്കിക്കേ, മുന്തിരിങ്ങ കായ്ച്ചു കിടക്കുന്ന കണ്ടോ? ഞങ്ങൾ ചോദിച്ചു, എവിടെ? ദേ സൂക്ഷിച്ചു നോക്കിക്കേ. തപ്പിപ്പിടിച്ച് ചെന്നപ്പോൾ ഒരു കുഞ്ഞു മുന്തിരിക്കൊല, ചെറുതൊരെണ്ണം. അപ്പോൾ ചെറുതൊരെണ്ണം കണ്ടപ്പോൾ തന്നെ ആനന്ദം കൊണ്ട് നിറയുകയാണ്. കാരണം ഇത് നട്ടിട്ട് ഇത് ഇത്രയും പടർന്ന് പന്തലിച്ച് വലുതായിട്ട് നാളുകളായി ആദ്യമായിട്ടാണ് ഒരു ചെറിയ കായ് അതിലുണ്ടാകുന്നത്. എന്നാൽ ഇവിടെ വിവരിക്കപ്പെടുന്നത് അത്തരമൊരു സസ്യത്തെക്കുറിച്ചല്ല, അത്തരമൊരു കാഴ്ചയെക്കുറിച്ചല്ല. ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ആ നാളുകളിതാ അടുത്ത് വരുന്നു. വീഞ്ഞാക്കാൻ കഴിയാതെ വണ്ണം മുന്തിരിയും കൊയ്തു തീർക്കാൻ കഴിയാതെ വണ്ണം ധാന്യവും വിളയുന്ന നാളുകൾ. അന്ന് മലഞ്ചെരിവുകളിലൂടെ വീഞ്ഞുകൾ ചാലുകളായി ഒഴുകും. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കും. ഓ, പരിധിക്ക് വഹിക്കാവുന്നതിലും അധികമായി പെരുകി വരുന്ന ദൈവാനുഗ്രഹങ്ങളുടെ ഒരു കാഴ്ച. കൊയ്ത് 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 കൂട്ടിയിട്ടും കൂട്ടിയിട്ടും ഒരറ്റം പോലും എത്തിയിട്ടില്ലെന്ന് പറയാൻ പറ്റുന്ന നിലയിൽ കണ്ണെത്താ ദൂരത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു വയലിലേക്ക് നിങ്ങൾക്ക് അവകാശമായി നൽകിയിരിക്കുന്നത് കൊയ്തെടുക്കാൻ കൊയ്ത്തരിവാളുമായിട്ട് നിങ്ങൾ ഇറങ്ങി നിന്നിട്ട് ഒറ്റയ്ക്ക് എങ്ങനെ ഇതൊക്കെ കൊയ്തുകൂട്ടി ഞാൻ എന്നിത് കൊയ്തെടുത്ത് എന്നെ ധാന്യപ്പുരയിൽ നിറയ്ക്കുമെന്നുള്ളതായ ഒരങ്കലാപ്പിൽ നിങ്ങളാകുന്നത് പോലെ ഭൂമിയിൽ നിങ്ങളുടെ ജന്മത്തെ ദൈവത്തിന് സമൃദ്ധി കൊണ്ട് നിറയ്ക്കാൻ കഴിയും. വീഞ്ഞാക്കാൻ കഴിയാതെ വണ്ണം മുന്തിരിയുടെ അളവറ്റ വലിപ്പത്തിലുള്ള ആ ഒരു വിളവ് കൺമുമ്പിൽ കാണുന്ന കാലങ്ങളെ സമ്മാനിക്കാൻ കർത്താവിനെ കൊണ്ട് കഴിയും. ജീവിതം ശൂന്യമായി നന്മയോ അനുഗ്രഹമോ ഒന്നും കാണാതെ കാലം ഇത്ര കഴിഞ്ഞിട്ടും പ്രതിദിനം ലൈഫിൽ വേദനകൾ മാത്രമാണ് കണ്ടതെങ്കിൽ ഈ പകൽ പരിശുദ്ധാത്മാവ് പറയുന്ന ആലോചന ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നിന്റെ പരിധികൾക്കും പ്രാപ്തികൾക്കും അതീതമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിനക്കൊരു വരവേൽപ്പൊരുക്കുന്ന ദിനങ്ങളാണ് വരുന്നത്. നിന്റെ ഭാര്യ വീട്ടിൻ്റെ അകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. നീയൊരു ദൈവഭക്തനാണോ? നീയൊരു ദൈവഭക്തയാണോ? ഇന്ന് നിന്റെ വീട്ടിൽ മക്കളില്ലേലും കർത്താവ് നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ സ്വന്തം തലമുറകളെ ജന്മം നൽകി വളർത്തി വലുതാക്കാനുള്ള ഭാഗ്യം നിനക്ക് തരും. ഈ വർഷം തീരുന്നതിന് മുൻപ് ഇപ്പോഴീ ദൈവാലോചന കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില ദമ്പതികളെ സ്വർഗത്തിലെ എൻ്റെ ദൈവം തലമുറ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഈ നിയോഗം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മോക്കൊരു കുഞ്ഞിനെ കൊടുക്കണേ, എൻ്റെ മോനൊരു കുഞ്ഞിനെ കൊടുക്കണേ, എൻ്റെ അനിയത്തിക്കൊരു കുഞ്ഞിനെ കൊടുക്കണേ, എൻ്റെ സഹോദരനൊരു പൈതലിനെ കൊടുക്കണേ, ഇങ്ങനെ കർത്താവെ ഞങ്ങൾക്കൊരു തലമുറയെ തരണേ, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് സഫലമാക്കിക്കൊണ്ട് സ്വർഗീയമായ തലമുറകളുടെ സൗഭാഗ്യം വരാൻ പോകുകയാണ്. അടുത്തത്, യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും, ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുമെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്, യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും. നീ ഭാഗ്യവാനും നിനക്ക് നന്മയും ഉണ്ടാകും. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളിയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കും. യഹോവ ഭക്തനായ പുരുഷനായി നീ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും.
അടുത്തത്, യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. അടുത്ത വേർഡാണ്, നിന്റെ ആയുഷ്കാലമൊക്കെ നീ യെരൂശലേമിൻ്റെ നന്മയെ കാണും, നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും, ഇസ്രായേൽ മേൽ സമാധാനമുണ്ടാകട്ടെ. സിയോന്റെ നന്മ മനോഹരമായ കുടുംബജീവിതത്തിൻ്റെ അടയാളത്തെ ഇവിടെ വരച്ചു കാട്ടുകയാണ്. ഇന്ന് ഈ ദൈവസ്വരം കേൾക്കുമ്പോൾ തകർന്ന കുടുംബജീവിതങ്ങൾ, സന്തോഷകരമായ ഭവനാന്തരീക്ഷങ്ങളില്ലാത്ത കുടുംബങ്ങൾ, കേറിക്കിടക്കാൻ നല്ല വീടില്ലാത്ത കുടുംബങ്ങൾ, ഭാര്യ ഭർത്തൃബന്ധത്തിൽ കലഹങ്ങൾ നേരിടുന്ന കുടുംബങ്ങൾ, കുഞ്ഞുങ്ങളെ നന്നായി വളർത്താൻ നിർവാഹമില്ലാതെ പോകുന്ന കുടുംബങ്ങൾ, ദമ്പതികൾ തമ്മിൽ കലഹിച്ച് പിരിഞ്ഞു പോകുന്നതിൻ്റെ വക്കിൽ നിൽക്കുന്ന കുടുംബങ്ങൾ, ഇങ്ങനെയുള്ളവരെല്ലാം കേൾക്കുക, സിയോന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരേണ്ടതായിട്ടുണ്ട്. അത് നൽകാൻ ദൈവം തയ്യാറാണ്. യെരൂശലേമിൻ്റെ നന്മ, സിയോന്റെ നന്മ ദൈവം അയക്കാൻ പോകുകയാണ്. ഈ സന്ദേശത്തിന് രണ്ടാം പാർട്ടുണ്ട്. അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അത്രത്തോളം സവിസ്തരമായിരിക്കുന്ന ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ പാക്കേജാണ് സിയോനുമായി റിലേറ്റഡായി ദൈവം ഭൂമിയിൽ ഒരുക്കി വെക്കുന്നത്. ഇത് കേട്ടാൽ ജീവിതം ധന്യമാകും. ഇന്നത്തെ ഈ പ്രവചന ആലോചന നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നതിൻ്റെ പുറകിൽ കൃത്യമായൊരു കാരണമുണ്ട്. ഈ വർഷം ഒറ്റയ്ക്ക് ജീവിച്ചെങ്ങനെയൊക്കെയെങ്കിലും പോകാനുള്ളതല്ല. ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കിത്തരുന്ന അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ, കർത്താവ് ഉയർത്തുന്ന ഉയർച്ച കരഗതമാക്കാൻ, കുടുംബമായിട്ട് കുഞ്ഞുങ്ങളുടെയും ജീവിത പങ്കാളിയുടെയും കൂടെ നിങ്ങൾ ഉണ്ടാകണമെന്നത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. കൂടുമ്പോൾ ഇമ്പമാണ് കുടുംബമെങ്കിൽ ഇന്നത്തെ ഈ ദൈവിക ആലോചന നിങ്ങളുടെ ഭവനത്തിനകത്ത് സന്തോഷം ഇരട്ടിയാക്കുന്ന ആനന്ദത്തിൻ്റെ കാലങ്ങൾ നിങ്ങൾക്ക് ദൈവം നൽകുന്നു എന്നതിൻ്റെ മുന്നറിയിപ്പാണ്. സുരക്ഷിത യാത്രകൾ, അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഇത് ദൈവം തുറക്കും എന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിനങ്ങളായി ഈ വർഷത്തെക്കുറിച്ച് ദൂത് പറഞ്ഞെങ്കിൽ, ഇന്നത്തെ ആലോചന നിനക്ക് നന്മ കൊണ്ടുവരുന്ന, നിന്നെ ഭാഗ്യവാനാക്കുന്ന നന്മകൾ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ടുവരാൻ പോകുകയാണ്. മൂന്ന്, നിന്റെ കുടുംബ ജീവിതത്തിലെ നിന്റെ ജീവിത പങ്കാളിയും നിന്റെ തലമുറകളും അനുഗ്രഹത്തോടെ നിന്റെ വിഭവസമൃദ്ധമായ മേശയുടെ മുൻപിൽ ഇരിക്കുന്ന കാഴ്ച കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്താൻ പോകുകയാണ്. കുറേ നാളുകൾക്ക് മുൻപ് ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാൻ ക്ഷണിക്കപ്പെട്ടതിനെ തുടർന്ന് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെയുള്ള മൂന്ന് കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഈ തലമുറകൾ ഈ മാതാപിതാക്കളെ തങ്ങളുടെ നാവുകൊണ്ട് ഇങ്ങനൊരു ജീവിതം വേണ്ടായിരുന്നു എന്നുള്ള നിലയിൽ ദുഃഖത്തോടെ എതിർവാക്കുകൾ അവർക്കെതിരായി പറയാറുണ്ട്. അന്നേരം ഞാൻ ആ കുഞ്ഞുങ്ങളെ മൂന്ന് പേരെയും എൻ്റെ മുമ്പിൽ ഇരുത്തിയിട്ട് അവരോട് പറഞ്ഞു, മക്കളോട് എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ വീട്ടിൽ ഇതൊരു കൊള്ളുവേലാത്ത ഭവനാന്തരീക്ഷമാണ് എന്നും ഞങ്ങൾക്ക് ഇങ്ങനൊരു വീടോ ഞങ്ങൾക്ക് ഇങ്ങനൊരു ജീവിതമോ ആയിരുന്നില്ല വേണ്ടിയിരുന്നതെന്നും ഈ നിലയിൽ നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ പരസ്പരം ശപിക്കാറുണ്ടോ? രണ്ടാമത്തെ കുട്ടി പറഞ്ഞു, തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം ആ മേശയിൽ ആ കുഞ്ഞുങ്ങൾക്ക് രുചികരമായ ആഹാരം അവർക്ക് കഴിക്കാൻ പലപ്പോഴും ഇല്ലാതെ പോകുന്നതിനാലാണ്. അവരുടെ കൂട്ടുകാരുടെ നടുവിൽ അവർക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാനില്ലാതെ പോകുന്നതിനാലാണ്. ചുരുക്കത്തിൽ ഒരു തലമുറ തൻ്റെ മാതാപിതാക്കളെ ശപിക്കുകയും അല്ലെങ്കിൽ താൻ ജീവിക്കുന്ന തൻ്റെ കുടുംബത്തെ വെറുക്കുകയും ചെയ്യുന്നത് ആ പൈതൽ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിൻ്റെ അതിതീവ്രത നിമിത്തമാണ്. ഇവിടെയാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെയൊക്കെയും തലമുറകൾ ആനന്ദത്തോടും സന്തോഷത്തോടും അനുസരണയോടും ദൈവകൃപയോടും കഴിവുകളും മികവുകളുമുള്ളവരായി വളർന്നു വരേണ്ട ഒരു സമയത്ത് അവർക്കങ്ങനെയൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ സ്വാഭാവികമായും നമ്മൾ ബാധ്യസ്ഥരായിരിക്കെ, ദൈവം അത്തരം അനുഗ്രഹങ്ങൾ നൽകാൻ സന്നദ്ധനായി നിൽക്കെ നമുക്കത് പ്രാപിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ കുറവുകളെ നികത്തി നാം അതിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടില്ലേ? ഇനിയും ഒരു അഡ്രസ്സ് ഇല്ലാതെ ഓടുന്ന ആ ഒരു ഓട്ടം നമുക്ക് അവസാനിപ്പിക്കണ്ടേ പെട്ടെന്ന്? ഇനിയും നമ്മളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ ആനന്ദത്തോടെ നമുക്ക് ജീവിക്കണ്ടേ? കാലങ്ങൾ കടന്നു പോകുകയാണ്. അതിവേഗം ഇതിനുള്ളതായ ക്രമീകരണങ്ങൾ ഒത്തുചേർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ പ്രവചനദൂത് പരിശുദ്ധാത്മാവ് അതിന് മുൻകൈ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനൊരു അർത്ഥവും പൂർണ്ണതയും നൽകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ജീവിച്ച ജീവിതവും ഞാൻ വളർന്ന അവസ്ഥയും ഇങ്ങനായി പോയല്ലോ എന്നോർത്ത് സ്വന്തം ജീവിത സാഹചര്യങ്ങളെ, പണ്ടത്തെ കാലത്തെക്കുറിച്ച് എല്ലാവരും പറയും, പണ്ട് കാലത്ത് കഷ്ടതയില്ലായിരുന്നു, പണ്ട് കാലത്ത് ബുദ്ധിമുട്ട്. അന്നത്തെ കാലഘട്ടത്തിലെ നൂറ് കുടുംബങ്ങൾ എടുത്താൽ ആ അതിൽ തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങളിലെ സാഹചര്യം ഒന്നിനൊന്ന് ത്വത്തുല്യമായി നിലനിന്നതാണ്. ഒന്നോ രണ്ടോ പേർക്ക് സവിസ്തരമായ ജീവിത സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്നങ്ങനല്ല കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. ഇന്ന് കാര്യങ്ങൾ വളരെ പുരോഗതി പ്രാപിച്ചിരിക്കുന്നു. സാഹചര്യങ്ങൾ നല്ല മേൽത്തട്ടിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയതിനാൽ ആരും തന്നെ തങ്ങളുടെ ജീവിതത്തിന്റെ ഇല്ലായ്മകളുടെ പേരിൽ പതറേണ്ടതായിട്ടില്ല. പങ്കുവെക്കുവാൻ സന്നദ്ധരായിരിക്കുന്ന സഹജീവികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അവസ്ഥകൾ ഈ തിരുവെഴുത്ത് പറയുന്നതിന് തത്തുല്യമാം വണ്ണം ശ്രേയസ്സോടും മേന്മയോടും കൂടെ ഉയരേണ്ടത് അനിവാര്യമാണ്. ജീവിതത്തിൻ്റെ നാല് ചുവരുകളെയും കുടുംബജീവിതത്തിൻ്റെ സന്തോഷകരമായ ഏഴ് ഏഴ് തൂണുകളെയും ദൈവകൃപയിൽ ഒന്നുകൂടെ ഉറപ്പിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങൾക്കൊരവസരം തരാൻ പോകുകയാണ്. ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ പ്രവചിച്ചൊരു ദൂത് പറയട്ടെ. വളരെ ശക്തിയോടെ ആത്മാവിനോട് ഇടപെടുന്നു. രമ്യതയുടെ നേരമായി എന്നൊരു വാക്ക് ഞാൻ കേൾക്കുന്നുണ്ട്. രമ്യതയുടെ സമയമായി. പിരിഞ്ഞു നിൽക്കുന്ന, കലഹിച്ചു നിൽക്കുന്ന കുടുംബങ്ങൾ രമ്യതയിലെത്താൻ നേരമായിട്ടുണ്ട്.
വിട്ടുവീഴ്ച ചെയ്തും സ്വയം മാപ്പ് പറഞ്ഞും ക്ഷമ കൊടുത്തും ക്ഷമിച്ചും സ്നേഹിച്ചും പൊറുത്തും മറന്നും സാരമില്ലെന്ന് പറഞ്ഞും ആ ബന്ധങ്ങൾ പിന്നെയും പുനഃസ്ഥാപനം ചെയ്യപ്പെടാൻ പോകുകയാണ്. രണ്ട്, നിന്റെ തലമുറകൾക്കു വേണ്ടി ശ്രേഷ്ഠവും ഉന്നതവുമായ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹത്തിൻ്റെ ചില വഴികളെ, വളർച്ചയുടെ ചില പദ്ധതികളെ കർത്താവ് ഒരുക്കാൻ പോകുകയാണ്. ഒരുപാട് പൈതങ്ങൾ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് പണമില്ലാതെയും ഉപരിപഠനത്തിന് പോകേണ്ട ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് അതിന് യാതൊരു വഴി കാണാതെയും പ്രാർത്ഥിക്കാൻ സഭയിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ആവശ്യം കേട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പലപ്പോഴും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി ദൈവം കരുതലുമായി നിർത്തിയിരിക്കുന്ന ആൾക്കാരുടെ പേര് സഹിതം ഞങ്ങൾക്ക് വെളിപ്പെടുത്താറുണ്ട്. ഇന്നയാളുടെ അടുക്കലേക്ക് പോകും. ഒരു ദിവസം ഞാൻ ഓർക്കുന്നു, കുറച്ച് നാളുകൾക്ക് മുമ്പ് കുമളിയിൽ ഞാനൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന സമയത്ത് കൊല്ലത്തുനിന്ന് അഞ്ജലി എന്ന് പറയുന്നൊരു പെൺകുട്ടി എന്നെ വിളിക്കുകയാണ്. എന്നോട് അവൾ പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് M B B S complete ചെയ്യണം, പക്ഷേ ഇപ്പോൾ കയ്യിൽ പൈസയില്ല, എനിക്ക് അടുത്ത ദിവസം പോകേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുകയാണ്, അവൾ താമസിക്കുന്ന, അവളിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ അപ്പുറത്തിന്റെ അപ്പുറത്തൊരു വീട്ടിൽ ബാബു എന്ന് പറയുന്ന ഒരാൾ ജീവിക്കുന്നു. ആ മനുഷ്യൻ്റെ കയ്യിൽ ഇവക്കുള്ള പണമുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് അഞ്ജലിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അഞ്ജലി പറഞ്ഞു, പാസ്റ്ററെ, കാര്യം ശരിയാ, പക്ഷെ ആ മനുഷ്യൻ ആരെയും സഹായിക്കുന്ന ആളല്ല, അയാൾ പൈസ തരത്തില്ല. ഞാൻ പറഞ്ഞു, നീ ചെന്ന് സംസാരിക്കുക, ഇത്രയും കാര്യങ്ങൾ കർത്താവ് പറഞ്ഞെങ്കിൽ നിനക്കൊരു വഴി അവിടെയുണ്ട്. അവൾക്ക് ആ പണം ലഭിക്കുകയും അവൾ കയറി പോവുകയും ചെയ്തു. വിജയകരമായി ആ കുട്ടിക്ക് അവളുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാൻ കർത്താവ് സഹായിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവം ഒരുക്കുന്ന അനുഗ്രഹത്തിൻ്റെ വഴികൾ നിങ്ങളുടെ ചുറ്റുപാടുകളിലുണ്ട്. പറഞ്ഞതിൻ്റെ സാരാംശം, അനുഗ്രഹങ്ങളിലേക്ക്, നന്മകളിലേക്ക് തലമുറകൾ വളർന്നുയരേണ്ട നേരം വരുമ്പോൾ മാതാപിതാക്കൾക്ക് അതിനുള്ളതായ സാഹചര്യങ്ങളില്ലെങ്കിൽ പോലും സഹായഹസ്തവുമായി ദൈവം ഒരുക്കിയിരിക്കുന്ന വ്യക്തികളിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ദൈവിക നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കും. ഇന്നത്തെ ഈ പ്രോഫറ്റിക്കൽ മെസ്സേജ് നിങ്ങളോട് വളരെ കൃത്യമായി പറയുന്നു, സിയോന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുകയാണ്. അതിൻ്റെ ഒന്നാം ഭാഗം നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടിത്തറകളെ നേരെയാക്കലാണ്. നീ ഭാഗ്യവാനാണ്, നിനക്ക് നന്മ വരും. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. കയ്യിൽ പൈസ വന്നാൽ, നല്ല ജോലി കിട്ടിയാൽ, നല്ല നിലയിൽ ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഭാഗ്യകരമായൊരു ജന്മം കൈവരിക്കപ്പെടും. അതിൽ ധാരാളം നന്മയുണ്ടാകും, അസറ്റ് വർദ്ധിക്കും, ധനം കൂടും. ഇത് വർദ്ധിക്കുമ്പോൾ ഇതെവിടെയാ വെളിപ്പെടേണ്ടത്? കൂട്ടുകാരുടെ കൂടെ ബാറിലല്ല, ചങ്ങാതിമാരുടെ കൂടെ ടൂറ് പോകുന്നിടത്തല്ല ഇത് വെളിപ്പെടേണ്ടത്. ഇതിൻ്റെ ആനന്ദം വെളിപ്പെടേണ്ടത് നിന്റെ മേശയുടെ മേൽ നിന്റെ ഭാര്യയുടെയും മക്കളുടെയും മുൻപിലാണ് എന്ന് ഈ തിരുവെഴുത്ത് പറയുന്നു. അവിടെ ഈ നന്മ നിനക്ക് വർദ്ധിക്കുന്ന സമയത്ത് നിന്റെ ഭാര്യ ഫലപ്രദമായൊരു മുന്തിരിവള്ളിയാകുന്ന കാഴ്ച നീ കാണും. നിന്റെ മക്കൾ നിന്റെ മേശയുടെ ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കുന്ന കാഴ്ചയും നീ കാണും. സ്നേഹം നിറഞ്ഞവരെ, ഈ സന്തോഷ സുരഭിലമായ കാഴ്ചയെ കാണുക. ഇന്ന് ഈ ദൈവിക ആലോചന കേട്ടിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് ഈ മെസ്സേജ് കണ്ടിട്ട് പോകാതെ, നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്, ഹസ്ബൻഡും വൈഫും കുഞ്ഞുങ്ങളും ഒരുമിച്ചാണ് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ നിങ്ങൾ പരസ്പരം ചേർന്ന് നിന്ന് എന്നോടുകൂടെ ഇപ്പോൾ പ്രാർത്ഥിക്കണം. ഇനി അതല്ല, നിങ്ങൾ വിദേശത്തും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നാട്ടിലുമാണ് എങ്കിൽ അവർക്ക് നിങ്ങൾ ഈ മെസ്സേജ് അയച്ചു കൊടുത്തിട്ട് ഒരു ടൈം ഒരു ടൈം ഫിക്സ് ചെയ്ത് നിങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ച് എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കണം. കാരണം ഈ പ്രാർത്ഥനയുടെ നടുവിൽ, ഈ പ്രവചന ദൂതന് നടുവിൽ ഇന്നൊരനുഗ്രഹം തുറക്കാൻ പോവുകയാണ്. രണ്ട് സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ പോയി മൈഗ്രേറ്റ് ചെയ്ത് ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ തുറക്കും. മനോഹരമായൊരു വീട് പണിതിൽ കയറാനുള്ള കൃപ കർത്താവ് തുറക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കയറിയപ്പോൾ ഞാൻ ദൈവത്തോട് ഏറ്റവും കൂടുതൽ ഇരുപത്തിമൂന്നിൻ്റെ അവസാന സമയങ്ങളിൽ പ്രാർത്ഥിച്ചത്, ഭവനങ്ങളില്ലാത്ത ഒത്തിരി പേരുടെ ജീവിതത്തിൽ ദൈവം വീടുകളെ കൊടുത്ത് അതിനു വേണ്ടി അത് പ്രാർത്ഥിച്ചു കൊടുക്കാൻ കർത്താവെ കൃപ ചെയ്യണമെന്നാണ്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദൈവം അതിൻ്റെ മറുപടി എനിക്ക് നൽകുകയാണ്. ഒരുപാട് പേര് ഈ ദിനങ്ങളിൽ എന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങളുടെ വീട് ഈ ആഴ്ച കയറാൻ ആഗ്രഹിക്കുകയാണ്, പാസ്റ്റർ ഒന്ന് വരാമോ? അങ്ങ് വന്ന് ആ വീടൊന്ന് പ്രാർത്ഥിച്ച് അങ്ങ് ഓപ്പൺ ചെയ്ത് തരാമോ? സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കും അങ്ങനൊരു സമയം വരികയാണ്. കർത്താവ് നിങ്ങളുടെ ഫാമിലിയെയും നിങ്ങളുടെ കുടുംബജീവിതത്തെയും നിങ്ങളുടെ വീടിനെയും അനുഗ്രഹിക്കാൻ പോകുകയാണ്. നീ ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. നിനക്ക് നന്മ വരും. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. യഹോവ സിയോനിൽ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നതിൻ്റെ തെളിവായി ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മേലുണ്ടാകും. ബാക്കി കാര്യങ്ങൾ അടുത്ത ദൂതിൽ പറയാമെന്ന് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരാം. കരങ്ങളെ കോർത്ത് പിടിക്കുക, യേശുവിന് നന്ദി പറയുക. അപ്പാ, അങ്ങ് നൽകിയ നല്ല ജീവിതത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഏറ്റവും ചെറിയവരായിരുന്ന ഞങ്ങളെ ഏറ്റവും വലിയ വളർച്ചയിലേക്ക് ഉയർത്തുന്നത് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ കൈകളാണ്. ഞങ്ങൾ വിശാലത പ്രാപിക്കുന്നത് ഞങ്ങളുടെ അധ്വാന ഫലങ്ങളുടെ മേന്മ കൊണ്ടല്ല, ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ തല തൊട്ട് അനുഗ്രഹിച്ചിരിക്കുന്നതിനാലാണ്. ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കുന്നു, തലമുറകളെ അനുഗ്രഹിക്കുന്നു. ഫലപ്രദമായ മുന്തിരിവള്ളി ഇതാ, യഹോവ ഭക്തനായി അനുഗ്രഹിക്കപ്പെട്ട പുരുഷനും ഇതാ നിൽക്കുന്നു. ഒലിവ് തൈകൾ പോലെയുള്ള തലമുറകൾ ഇതാ. സിയോന്റെ അനുഗ്രഹം ഇവരുടെ തലമേൽ വെളിപ്പെടട്ടെ.
വേർപിരിഞ്ഞവർ, സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിയാതെ കുടുംബ ബന്ധങ്ങളിൽ അകൽച്ചകളിൽ കരയുന്നവർ, അവരുടെ എല്ലാം കണ്ണുനീര് ഇന്ന് തോരുന്നു. യേശുവിൻ്റെ സ്നേഹം അവരെ ഒരുമിപ്പിക്കുന്നു. ഈ ദൈവാലോചനയാൽ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഇവരെ ബ്ലസ് ചെയ്യുന്നു. ഇവരുടെ ജീവിതത്തിൽ ഈ നന്മകൾ പ്രാപിപ്പാൻ തക്കവണ്ണം ഇവരെ കർത്താവ് ഉന്നതമായി അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം മുഴുവനും കർത്താവിന്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഈ ഞായറാഴ്ച ആരാധന കോട്ടയത്ത് ലോഗോസ് ജംഗ്ഷനിലുള്ള ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൻ്റെ സമീപത്ത് പോലീസ് പരേഡ് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള മന്നാകുളത്തിൽ ബിൽഡിങ്ങിൻ്റെ അകത്താണ് നടക്കുന്നത്. നിങ്ങൾ അവിടേക്ക് വരിക. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. I M A ഹാളിലാണ് സാധാരണ ആരാധന നടക്കാറുള്ളത്. ഈ ആഴ്ച മാത്രം, ഈ കമ്മിങ് ഏഴാം തീയതി മാത്രം, കമ്മിങ് സൺഡേ മാത്രം ഈ മന്നാകുളത്തിൽ ബിൽഡിങ്ങിൽ നടക്കുന്നു. നിങ്ങൾക്ക് അവിടേക്ക് വരാനുള്ള വഴികാട്ടികളായ ഫ്ലെക്സുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. കൂടാതെ ഈ ജനുവരി മാസം പതിമൂന്നാം തീയതി second Saturday Perumbavoor Y M C A ഹാളിൽ വെച്ച് നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. ഈ പ്രോഫറ്റിക്കൽ കോൺഫറൻസിലേക്ക് നിങ്ങളെ സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത്. നിങ്ങളെ തേടി ഓരോ ദിവസവും ദൈവശബ്ദം വരികയാണ്. അനുഗ്രഹീതരാവുക. ധാരാളം ധാരാളമായി കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണും. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഒരു വിടുതൽ ശുശ്രൂഷ ക്രമീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ അതൊന്ന് അറിയിക്കുക. അതിന് നിങ്ങൾ നല്ലൊരു ഓഡിറ്റോറിയം എടുക്കണം. അവിടെ ജനം വരും, നമ്മളവിടെ വന്ന് ശുശ്രൂഷകൾ നിർവഹിക്കും. ഒരുപക്ഷെ അതൊരു സഭയായി രൂപപ്പെട്ടേക്കാം, ആ ദേശം ഉണർത്തപ്പെട്ടേക്കാം. അനേകരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സ്പർശനമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ നിമിത്തം നിങ്ങളുടെ നാട്ടിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹിമയുണ്ടാകാൻ ഇത്തരത്തിലൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കർത്താവ് നിങ്ങൾക്ക് പ്രേരണ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അതിനുവേണ്ടി ഇറങ്ങണം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ശ്രേഷ്ഠമായി ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൻ്റെ പ്രവൃത്തികൾ നമ്മളുടെ നാട്ടിൽ അനേകർക്ക് അനുഗ്രഹമായി വെളിപ്പെടുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ ഒന്ന് ഏൽപ്പിക്കാം. ഒരു ചുവട് അതിനുവേണ്ടി വെക്കാം. നാളത്തെ പ്രവചനദൂതിൽ കാണുന്നവരെയും യേശുപ്പച്ചൻ്റെ സ്നേഹത്തിൻ്റെ തണലിലായിരിക്കാം. God bless you. Amen.